എല്ലാറ്റിന്റെയും അവസാനമാണ് മരണമെന്നാണ് നമ്മളെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ ഒരേ ജന്മത്തിൽ പലതവണ മരിക്കേണ്ടി വന്ന മനുഷ്യരെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാവരും അത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. ഭർത്താവിനെ നഷ്ടപ്പെട്ട ഹേമ, സ്നേഹിച്ച പുരുഷനെ നഷ്ടപ്പെട്ട രാധ, സ്വന്തം പണ്ടേ മരിച്ചിട്ടും പിന്നെയും ജീവിക്കുന്ന അബു, ആദ്യ പ്രണയിനിക്കും ഭാര്യയ്ക്കുമിടയിൽ വീണ്ടും വീണ്ടും മരിക്കുന്ന സേതു, അങ്ങനെ തുടരുന്ന മരണങ്ങൾ. മരണത്തിന് വേദനയുണ്ടത്രേ. മരിച്ചവരാരും അക്കാര്യം പറയുവാനായി തിരികെ വരാത്തതിനാൽ തന്നെ ആ വേദന എപ്രകാരമാണെന്ന് ആർക്കും നിശ്ചയമില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന ചിലർക്ക് ആ വേദനയെക്കുറിച്ച് പറയുവാനാകും. അതിലൊരുവൻ ഞാനാണ്. ജീവിതം രണ്ട് സ്ത്രീകളെ സമ്മാനിക്കുകയും അവരാൽ സ്നേഹിക്കപ്പെടുകയും ചെയ്യുക. സ്വന്തം പ്രാണനേക്കാൾ അധികമായി അവർ നമ്മളെ പ്രണയിക്കും, പരിഗണിക്കും, ഒരുപോലെ അവർ പ്രിയപ്പെട്ടതാക്കും. ഒരാളെപ്പോലും നിഷേധിക്കാനാവാത്ത വിധം ജീവിതം അവരിൽ നമ്മെ തളച്ചിടും. സ്നേഹത്തിന്റെ അദൃശ്യമായ നൂലിനാൽ രണ്ടു വശങ്ങളിൽ നിന്നവർ അവരിലേക്ക് നമ്മെ വലിച്ചടുപ്പിക്കും. അത്രയും മതി. മരണവേദന എന്തെന്ന് ഓരോ നിമിഷവും അറിയാം. അരുമയായ പക്ഷിയെപ്പോലെ ഒരു മാലാഖ, നന്ദനെ നഷ്ടപ്പെട്ട ആയിഷയെപ്പോലെ ഒരു സേതു. നഷ്ടപ്പെട്ട ജീവിതം വീണ്ടും കാണിച്ച് കൊതിപ്പിച്ച് പ്രതീക്ഷയുടെ തീരത്തു നിന്നും തള്ളിയിട്ട് കൊല്ലുന്ന വിധി. ജിസ്മ ഫൈസ് എഴുതിയ Jeevichirikke maricha manushyar.